നോക്കൂ, Vellapally Natesan എവിടെയാണ് ഇരിക്കുന്നത്? എസ് എൻ ഡി പി എന്ന് പറയുന്ന മഹത്തായ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആ വ്യക്തിയാണ് Vellapally Natesan എന്ന് പറയുന്നത്. എസ് എൻ ഡി പി എന്ന് പറയുന്ന യോഗം രൂപീകരിച്ചിട്ട് ഏതാണ്ട് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തിലേക്ക് എത്തുകയാണ്. ശ്രീനാരായണ ഗുരു എന്തിനു വേണ്ടിയാണ് ഈ എസ് എൻ ഡി പി യോഗം രൂപീകരിച്ചത്? അസമത്വത്തിനെതിരെ, സാമൂഹ്യ അരക്ഷിതാവസ്ഥക്കെതിരെ, നവോത്ഥാനത്തിന് വേണ്ടിയൊക്കെ തന്നെ നാരായണ ഗുരു ഉണ്ടാക്കിയ ഈ ഒരു പ്രസ്ഥാനം, ആശാനെ പോലുള്ള ആശാ കുമാരനാശാനെ പോലുള്ളവർ നയിച്ച പ്രസ്ഥാനം, സി കേശവനെ പോലുള്ളവർ നയിച്ച ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ തലപ്പത്താണ് Vellapally Natesan ഇരിക്കുന്നത്. പക്ഷേ നാരായണഗുരു എന്താണ് പറഞ്ഞത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന് നാരായണഗുരു പറഞ്ഞപ്പോൾ ജാതി പറയണം, മതം പറയണം, വർഗീയത പറയണം എന്ന് പറയുന്ന ആളാണ് Vellapally Natesan. കള്ളു കുടിക്കരുത്, കള്ള് ചെത്തരുത് എന്ന് നാരായണഗുരു പറഞ്ഞപ്പോൾ കള്ളു കുടിക്കണം, കള്ള് ചെത്തണം, കള്ള് കച്ചവടം നടത്തണം എന്ന് പറയുന്ന ആളാണ് Vellapally Natesan. അതാണ് Vellapally നടേശന്റെ രാഷ്ട്രീയം. അത് മുൻകാലങ്ങളിൽ അങ്ങനെയായിരുന്നു, ഇപ്പോൾ അത് വർഗീയ രാഷ്ട്രീയമായി മാറുന്നതാണ് കേരളം കാണുന്നത്. അതുകൊണ്ട് എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു സംഘടന എങ്ങനെയാണ് ഉണ്ടായത്, എന്തിനു വേണ്ടിയാണ് ഉണ്ടായത്, അതിനുവേണ്ടിയല്ല Vellapally Natesan നിലനിൽക്കുന്നത്. കേരളത്തിലെ ഈഴവ സമുദായത്തിന്റെ മുഖമായിട്ടാണ് Vellapally Natesan നിലനിൽക്കുന്നതെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ഒരു ശതമാനം ഈഴവർ പോലും വെള്ളാപ്പള്ളി നടേശനൊപ്പമല്ല എന്ന യാഥാർത്ഥ്യമാണ് കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളിലെ ഈ വോട്ട് ശതമാനമൊക്കെ തന്നെ. Vellapally Natesan നടേശൻ നിശ്ചയിച്ച ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വിജയിക്കുകയോ തോൽക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല എന്നതാണ് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം പറയുന്നത്.